ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും സങ്കടകരമാണ്. കാരണം മനുഷ്യർ അന്നുവരെ നേടിയിട്ടുള്ള സാംസ്കാരിക, സാമൂഹ്യ, സാമ്പത്തിക സ്ഥിതികളാകെ തകരുകയാണ്. അതുകൊണ്ട് കഴിയുമെങ്കിൽ യുദ്ധം വേണ്ട എന്നുള്ള നിലപാട് തന്നെ സ്വീകരിക്കണം. ഇന്നത്തെ സ്ഥിതിയിൽ ഐക്യരാഷ്ട്ര സംഘടനയാണ് യുദ്ധങ്ങളിൽ നേരിട്ട് നടപടികൾ സ്വീകരിക്കേണ്ടത്. ഇരു കൂട്ടരെയും വിളിച്ച് സംസാരിച്ച് പ്രശ്നം രമ്യമായി പരിഹരിക്കണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്നാൽ ഐക്യരാഷ്ട്ര സംഘടന എന്തോ ഒരു ദുർബലാവസ്ഥയിലാണെന്ന് തോന്നിപ്പോകുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എന്തെല്ലാം യുദ്ധങ്ങളാണ് നടന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം, അതുപോലെ തന്നെ റഷ്യയും അവിടെ തന്നെയുള്ള മറ്റൊരു രാജ്യവുമായിട്ടുള്ള യുദ്ധം, നമ്മുടെ നാട്ടിൽ നടന്ന യുദ്ധം, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒട്ടനവധി യുദ്ധങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെയൊരു നിഷ്ക്രിയമായി നിൽക്കുന്ന UNO അല്ല നമുക്ക് ആവശ്യം. അങ്ങനെ നിഷ്ക്രിയമായി നിൽക്കുന്ന UNOയെ അതിക്രമിച്ച് കടന്ന് ഞാനാണ് ഏറ്റവും വലിയ സമാധാനകാംക്ഷി എന്ന് വരുത്താൻ അമേരിക്ക നടത്തുന്നുണ്ട് ശ്രമങ്ങൾ. അങ്ങനെ ചെയ്യുന്നതിൽ തകരാറൊന്നുമില്ല, അദ്ദേഹം അങ്ങനെ ചെയ്യട്ടെ. ഇന്ത്യയും ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അതും ആവട്ടെ. പക്ഷേ എന്താണ് വേണ്ടത്? വേണ്ടത് ഐക്യരാഷ്ട്ര സംഘടനയുടെ മധ്യസ്ഥത എല്ലാവരും അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് പാക് അധീന കാശ്മീർ പ്രശ്നത്തിൽ നാം വളരെയധികം തർക്കങ്ങളിലാണ്. ശരി ഏതാണ് തെറ്റേതാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ അവസരത്തിലാണ് പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ച കുറേ ഭീകരന്മാർ, ഭീകരപ്രവർത്തനത്തിലേർപ്പെടുന്നവർ തുടർച്ചയായി ഇന്ത്യയുടെ മേൽ കുതിര കയറുന്നത്. എവിടെയെല്ലാം വന്നവർ ബഹളമുണ്ടാക്കി. പുൽവാമയിൽ, ഇപ്പോൾ ഇതാ പഹൽഗാമയിൽ, മറ്റൊന്ന് നമ്മുടെ ഒരു വലിയ ഹോട്ടലുണ്ടല്ലോ ബോംബെയിലെ ഒരു ഹോട്ടൽ. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒട്ടനവധി സ്ഥലങ്ങൾ ഇന്ത്യയിൽ വന്ന് ഭീകരപ്രവർത്തനം നടത്തിയാണ് നമ്മുടെ പൊതുസ്വത്ത് നശിപ്പിക്കുകയാണ്. ഒരു തീവണ്ടിയിൽ തന്നെ ഒരു സ്ഫോടനം നടത്തി. ഇപ്പോൾ എന്തിനൊരു ഒരു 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 അതിർത്തിയുണ്ട്.
നമ്മുടെ ഉണ്ണാക്കിൽ കൈയിട്ടാൽ ഇപ്പോൾ കടിച്ചല്ലേ പറ്റൂ. അങ്ങനെ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നത്. നടന്ന ഉടനെ തന്നെ പാകിസ്ഥാനോട് അനുഭാവമുള്ള, ഇന്ത്യയോടും അനുഭാവമുള്ള എന്ന് തന്നെ പറയണം, വരികയാണ്. അമേരിക്കൻ പ്രസിഡൻറ്റ് തന്നെ വരികയാണ്, ഇങ്ങനെ ഇതിന് മധ്യസ്ഥ വഹിക്കാൻ തയ്യാറാണ്, ഈ പ്രശ്നം നിതാന്തമായിട്ട് പരിഹരിക്കണം എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് അതിനെ തള്ളിക്കളയാൻ പറ്റില്ല, പാകിസ്ഥാനെ തള്ളിക്കളയാൻ പറ്റില്ല. അത്തരം ഒരാളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ എന്ത് ചെയ്യണം? ഇന്ത്യ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ള അവസരത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ആ അവസരം ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താൻ പാടില്ല. തെറ്റിപ്പിരിഞ്ഞാലും വേണ്ടില്ല, തെറ്റിപ്പിരിയാതിരുന്നാലും വേണ്ടില്ല, തീർച്ചയായും നമ്മൾ ആ ചർച്ചയിൽ പങ്കെടുക്കണം. പങ്കെടുത്ത് യുദ്ധരഹിതമായ ഒരു നാളേക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മുടെ അഹിംസാ തത്വം, നമ്മുടെ ചേരിചേരാ നയം, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളില്ലേ, അതൊക്കെ ഓർക്കണം. ഓർത്തിട്ട് ഇന്ത്യക്ക് ഇനി ഒരാളെ നഷ്ടപ്പെടാൻ പാടില്ല. ഇന്ത്യക്ക് ഒരല്പം സ്ഥലം പോലും വിട്ടുകൊടുക്കാൻ പറ്റില്ല. ആ രീതിയിലുള്ള ചർച്ചയ്ക്ക് വരുമ്പോൾ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഏർപ്പാട് തീർച്ചയായും പാടില്ല. മറ്റൊരു കാര്യം നമുക്ക് ആലോചിക്കാനുള്ള, BJPയും മോദിയും തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു സമുദായത്തെ ഒറ്റപ്പെടുത്താനും അവരെ നിന്ദിക്കാനും എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യ ലോകത്തെങ്ങാടുമുള്ള അതേ സമുദായക്കാരിലെ ഭീകരന്മാർ ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ലേ വസ്തുത. അങ്ങനെ വരാതിരിക്കത്തക്ക രീതിയിൽ തൻ്റെ അണികളെ സജ്ജീകരിക്കാനും നമ്മുടെ പ്രധാനമന്ത്രിക്ക് ബാധ്യതയുണ്ട്. എല്ലാ സമുദായങ്ങളും സാഹോദര്യത്തോടുകൂടി കഴിയുന്ന ഒരു രാജ്യമാണ് നമുക്ക് വേണ്ടത്. അത് ഇന്ത്യക്ക് കൈവരിക്കാൻ കഴിയും. മതേതരത്വമാണ് അതിൻ്റെ ഏറ്റവും വലിയ സൂക്ഷ്മശില എന്ന് പറയുന്നത്. അത് തകർക്കരുത്. തകർക്കാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി സമയത്തിന് ഉണർന്ന് ഇപ്പോൾ കിട്ടിയിട്ടുള്ള അമേരിക്കയുടെ ഓഫർ സ്വീകരിച്ച് തീർച്ചയായും സമാധാന ചർച്ചയ്ക്ക് ഒരുങ്ങുക തന്നെ വേണം. അതായിരിക്കട്ടെ ഇന്ത്യയുടെ അടുത്ത നടപടിയെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.